ശരത്തെ മോനെ വാടാ
നീ ഇവിടെ ഒളിച്ചിരിക്കണ.
വാടാ അങ്ങോട്ട് കേറി വാ.
അവൻ നൈറ്റിയുടെ ഇടയിൽ നിൽക്കണം.
എന്തേ വാ. ഓ guys, hi hi hi. എടാ ഇവനെ നമ്മൾ ആദ്യമായിട്ടല്ലേ കാണിക്കണ വീഡിയോയില്.
അതെ,
ഇനി വെച്ചടി വെച്ചടി നിനക്ക് കയറ്റുമായിരിക്കും. നമ്മളെ ചാനലിൽ വന്നാലേ പിന്നെ നിനക്ക് വെച്ചടി വെച്ചടി കയറ്റും. അപ്പൊ സംഭവം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നീ എന്താടാ വെരി വിഷമം?
വിഷമമൊന്നുമില്ല.
ഇനി ക്യാമറയിലേക്ക് ഒരു വിഷമത്തോടെ എടാ, അല്ലേ എടാ എടാ ഫോട്ടോ അല്ല ഇത് വീഡിയോ ആണ്ടാ.
അവന്റെ ജീവിതം തൊലഞ്ഞെന്നോർത്ത്.
ഇനി നിന്നെ നാലാൾ അറിയപ്പെടും, മനസ്സിലായി? ഇത്രയും നാൾ ഇങ്ങനെ അല്ലേ ഇരുന്നല്ലേ, ഇനിയാണ് നിന്നെ നാലാൾ അറിയപ്പെടാൻ പോണ. ഓ രണ്ട് സബ്സ്ക്രൈബറേ ഉള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ? ആ പിന്നെ നിന്നെ welcome to our team. Okay അളിയാ, ഇവന്റെ അറിഞ്ഞു മാറ്റിയത്. ഇവന്റെതാ ഇവന്റെ ഇവന്റെ പൈസ വേണ്ടെന്ന് പറയാ, സന്തോഷത്തോടെ സ്നേഹത്തോടെ വന്ന പയ്യൻ. നാളെ ഓട്ടിച്ചിട്ട് അടിക്കരുത്. പരിപാടി പറ.
ഞാൻ ഇല്ലേടേ.
Hi hi everyone hi.
Hi hi everyone, hi hi. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ദിവസേന വരുന്തോറും കൂടിക്കൂടി വരികയാണ്.
ആര് പറഞ്ഞു?
ചുമ്മാ കിടക്കട്ടെ. അപ്പൊ സംഭവം എന്തായാലും ഇന്ന് നമ്മുടെ ആലന്ത്ര ഉത്സവം മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ഉള്ള
ഞാൻ ഇല്ല, ഞാൻ ഇല്ലടേ, ഞാൻ ഇല്ല.
ഘോഷയാത്രയാണ്, ഘോഷയാത്രയാണ് സഹോദരൻ.
ഘോഷയാത്രയാണ്. എടാ ഇത്തിരി ആ വല്ല സ്റ്റൂളിട്ടങ്ങനെ കയറിയില്ലേ, ഒന്നേന്ന് കട്ടൊന്നും ഇല്ലേ ഇതില് ഇങ്ങോട്ടാ.
ഇത് ഒന്നേന്ന് ഒന്നേന്ന് എടുക്കോ?
എടേ അപ്പം മകരവിളക്ക് മഹോത്സവത്തോട് അനുബന്ധിച്ച് പത്ത് ദിവസം നീണ്ടു നിന്ന മേളയായിരുന്നു കേട്ടോ.
ഞാൻ ഇല്ലല്ലേ, നിങ്ങൾ എന്റെ കൂടെയല്ലേ പോണ?
അപ്പൊ ഇന്ന് ലാസ്റ്റ് ദിവസമാണ്.
നമ്മളെ കടയിൽ ഓഫർ ഉണ്ട്.
ഇന്ന് നമ്മളെ കടയിൽ ഓഫറുണ്ട്, പ്രൊമോഷൻ അല്ല കേട്ടോ.
മകരവിളക്കോടനുബന്ധിച്ച് ഓഫറുകളുണ്ട്.
ആ
തൊള്ളായിരം രൂപയ്ക്ക് മൂന്ന് എന്തൊരു എന്തൊരു സാധനത്തിന് പേര്
ഏ
എന്നൊരു സാധനം
നൈറ്റിയാ,
നൈറ്റിയാ തൊള്ളായിരത്തിന് മൂന്നാ?
എപ്പാ ഇങ്ങോട്ട്.
സോ അത്രയൊന്നും ഇല്ല കേട്ടോ. അവന് ചുമ്മാ ഇവിടെ ഭയങ്കര വില കുറവാണ്. ഇപ്പൊ നിങ്ങൾ എന്തായാലും ഇവിടെ വരണം കേട്ടോ.
ചുരിദാറ്,
ചുരിദാറൊക്കെ വൻ ഓഫറാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ പ്രൊമോഷൻ അടിച്ചാണ്.
രണ്ടെണ്ണാട്ടോ.
ആ അപ്പൊ ഇന്നത്തെ വിഷയത്തിലോട്ട് വരാം. ഇന്ന് ഭയങ്കര പരിപാടിയാണ് ഇവിടെ. നമ്മുടെ ആലന്ത്ര ശ്രീധർമ്മശാസ്ത്ര ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രം എന്ന് പത്തോണം പറഞ്ഞാണ്.
ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രം ക്ഷേത്രം
ക്ഷേത്രം അല്ലടാ ക്ഷേത്രം. പത്തവണ സ്പീഡിന് പറ.
ക്ഷേത്രം ശ്രീധർമ്മ
ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രം, ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രം. ഏഹ് പത്തവണ പറ, പത്തവണ പറ.
അത് നീ പറ,
ശ്രീധർമ്മശാസ്ത്ര.
ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രം, ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രം പറ.
എനിക്കറിഞ്ഞൂടെ.
എടാ നീ രണ്ടു രണ്ടു പറ പെട്ടെന്ന് സ്പീഡ്.
എന്റെ ടങ് ക്ലീനർ ഒടിഞ്ഞു പോയി.
രണ്ടു പറ.
ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രം
ക്ഷേത്ര ക്ഷേത്രം. അപ്പൊ നമ്മൾ ആലന്ത്ര ശ്രീധർമ്മ ശാസ്ത്ര ക്ഷേത്രത്തിന്റെ മകരവിളക്ക് മഹാ
മഹോത്സവം, മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ഘോഷയാത്രയും
മകര അയ്യേ
ഘോഷയാത്രയിൽ കൊടുക്കാൻ പോകുന്ന പട്ട്. ഘോഷയാത്ര നമ്മുടെ കടയിലെ ഫ്രണ്ട് കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്,
നമ്മളെ കടയിലെ ഫ്രണ്ടിൽ കൂടെ ഇപ്പൊ കടന്ന് പോവും കടന്ന്. അപ്പൊ നമ്മൾ അത് കാണിച്ചു തരാം.
പോയിക്കൊണ്ടിരിക്കുന്നില്ല പോകും.
അതേപോലെ തന്നെ നമ്മൾ അമ്പലത്തിലോട്ട് പോയിട്ട് ഫുള്ള് റൈഡും കാര്യങ്ങളും അതേപോലെ തന്നെ ലൈറ്റൊക്കെ വാരി
എടാ ഞാനും വരണ,
നമ്മള്
വലിച്ചാണ് ഇട്ടേക്കുന്നത്. ഇല്ല കൊണ്ടുപോകണില്ല, കൊണ്ടുപോകണില്ല.
ഞാൻ വരും.
നമ്മളിന്ന് ജയിന്റ് വില്ല് വള്ളത്തിലൊക്കെ കയറും.
എടാ ഇതിനെ കൊണ്ടുപോകണോ?
ഇതിനെ കൊണ്ടുപോണ്ടല്ലേ?
ഞാൻ ഞാനും ജയിന്റിയിലും വെള്ളത്തിലും കയറും.
ഇല്ല ഇല്ല ഇല്ല, കൊച്ചു പിള്ളേരെയൊന്നും കൊണ്ടുപോ, കൊച്ചു പിള്ളേരെയൊന്നും കൊണ്ടുപോകില്ല.
ഒരാൾ രണ്ടു പേര് കയറാ നീ കയറാ.
നിങ്ങൾ
അപ്പൊ എന്തായാലും നീ ഇവിടെ ഇരുന്നോ,
ഇല്ല, ഞാൻ കയറും, ഞാനും വരും.
ഹലോ,
കട പൊന്നു പോലെ നോക്കണം.
ഞാൻ നിജാസിന്റെ അവിടെ എന്താ വെഞ്ഞാറ?
ഇല്ല, ഞാനും വരും, ഞാനും വരും.
നമ്മൾ പോയി എൻജോയ് ചെയ്തിട്ട് വരാം. അയ്യോ
ഇവിടെ നിങ്ങൾ അഞ്ച് കസ്റ്റമറിനെ ഒപ്പിച്ചാണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ മന്തി അടിച്ചു തരും.
ഏ ഉറപ്പ് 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 തന്നെ ഉറപ്പ് തന്നെ.
ഏയ് ഉറപ്പ്
എടേ വാ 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 വാ. നൂറ് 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 നൂറ്.
നൂറ് സഹോദരങ്ങളെ, നൂറ് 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 സഹോദരങ്ങളെ, നൂറ് നൂറ് നൂറ്
ഡേ ഡേ ഇങ്ങോട്ട് വാ. ലാസ്റ്റ് എടാ എവളെ എവളെ പറ്റിക്ക, അവളെ ഭയങ്കര ഭയങ്കര ഉടായിപ്പാണ്.
മന്തി വാങ്ങിച്ചു തരാന്നാണ് പറഞ്ഞിരിക്കുന്നത്. മന്തി പറ്റിക്കൊക്കെ അവൾ അറിയും.
ഏ എടാ എവന്നാ ആൾക്കാരൊക്കെ വിളിച്ച് കൂട്ടറ, ലാസ്റ്റ് നൂറ് രൂപയ്ക്ക് കൊടുക്കണം. നോക്കി നോക്കി. എടാ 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 വാ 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 ശരത്തേ, രണ്ടെണ്ണം എടുത്ത് അഞ്ഞൂറ്, രണ്ടെണ്ണം എടുത്ത് അഞ്ഞൂറ്,
രണ്ടെണ്ണം എടുത്ത് അഞ്ഞൂറ് ഷർത്തേ, ഇതൊക്കെ ഇട്ടോണ്ട് രാത്രി കിടക്കാം.
രണ്ടെണ്ണം എടുത്ത് അഞ്ഞൂറ്. ഒരു മന്തിക്ക് വേണ്ടി നീ എവനാ നീ എവനെ നീ കുരുതിക്ക് കൊടുക്കണ അടി.
നൂറ് രൂപ നൂറ്.
വാ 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 വാ.
ഇല്ല, പറ്റൂല.
ഒരു ജീപ്പ് വാങ്ങി.
എന്താ എന്താ എടാ അഞ്ച് കസ്റ്റമർ കയറി എവിടെ നമുക്ക് മന്തി മേടിച്ചു തരാന്ന് പറഞ്ഞു. ഇപ്പൊ ഒരാളായി, നീയാണ് ഫസ്റ്റ്.
ഇല്ല ഇല്ല,
ഒരു അഞ്ച് അഞ്ച് രൂപ അവിടെ സെറ്റാക്കുന്ന ഒരു ജീപ്പ് വാങ്ങിക്കാം.
ഇനി ഇനി ഒരു നാല് പേര് കൂടെ. മൂന്ന് രൂപ ഉണ്ട്.
ആ മൂന്നെങ്കിലും
പോ പോ പോ.
എടാ എടാ എവൻ മറ്റേ ഇല്ല പയ്യനല്ലേ?
ആ യൂട്യൂബിലൊക്കെ ഉള്ളടാ.
യൂട്യൂബിലും വേറെ വീഡിയോയിലൊക്കെ ഉണ്ട്.
അതേ വീഡിയോ എടുത്ത് നടക്കണം. എവിടെ പോകണല്ലേ? ഇന്നലെ എന്റെ ഭയങ്കര ഡാൻസ് ആയിരുന്നല്ലോ.
എവിടെ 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 ഡാൻസ് ആയിരുന്നു?
നീ എങ്ങനെയുണ്ട് ഇൻസ്റ്റഗ്രാമില്?
ഇതിന്റെ അകത്ത് കിടന്ന് ചാടണുണ്ടല്ലോ.
എടാ ഇത് രാകേഷ് ആരാണെന്നൊന്ന് പറഞ്ഞു വിടറാ. രാകേഷ് ഇത് രാ
രാകേഷ് നമ്മളുടെ പഠിച്ച നമ്മളെ ഒരു കൂട്ടുകാരനാണ്.
പൂർവ്വ വിദ്യാർത്ഥി സംഘം.
പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ഇത് ഉത്സവമാണ്.
നിങ്ങൾ എങ്ങോട്ടും ലൈവ് എടുത്തോണ്ട് ഇന്നലെ എന്നെ കണ്ടല്ലേ?
സുഖം തന്നെ സുഖം തന്നെ. അല്ല എങ്കിലും അത് ചോദിക്കണ്ടേ, ഓരോരുത്തരെ കാണുമ്പോ വീണ്ടും വീണ്ടും ചോദിക്കണം.
ഓ സുഖം. ലൈവാടേ.
എടേ കല്യാണം കല്യാണം ആയില്ലല്ലോ.
ലൈവാണ്.
ഓഗസ്റ്റ് മുപ്പത്തൊന്ന്.
ഏ ഒഫീഷ്യലായിട്ട് ഇറങ്ങിക്കട്ടെ.
ഏച്ചാ
ഓഗസ്റ്റ് മുപ്പത്തൊന്ന്. ആ വേണ്ട വേണ്ട.
ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് ഈ നിൽക്കണ പയ്യൻ്റെ കല്യാണമാണ്.
പയ്യന്റെ കല്യാണമാണ്.
അപ്പൊ എല്ലാവിധ മംഗള ആശംസകളും നമ്മൾ തരികയാണ്.
ആശംസകൾ.
Yeah yeah
Happy married life.
Happy birthday to you.
thank you thank you.
Birthday അല്ലേ മാരേജ്.
അല്ല ഹാപ്പി Marriage life. വേറെ എന്തെങ്കിലും താനേ? നല്ല തിരക്കല്ലടാ.
നല്ല തിരക്കുണ്ട്.
നിനക്കിന്ന് എന്തേലും കയറണം? ഏത് റൈഡിൽ കയറണം?
ജയിൻ്റെ ഉള്ളിൽ കയറണം.
പൈസ നീ കൊടുക്കൂ
ഇല്ല പയ്യനല്ലേ കളവാൻ
അല്ലേ? എങ്ങനെയുണ്ട് വയലിന്?
പോവാം.
എങ്ങനെയുണ്ട്
സൂപ്പർ. വയലിന് മുമ്പ് താഴെയാണ് ഇരുന്നത്, ഇപ്പൊ എടുത്ത് മുകളിൽ കയറ്റി.
വയലിന്? വൈബ് വൈ ചെറിയ പോവും, ചെറിയ ഹൈറ്റിന് പോകും സാധനം.
എടേ
ആറ് രണ്ട് മൂന്ന് എട്ട് ഒന്ന് furniture and appliances ലാബിന് ചേർന്ന് Vailekkara Venjaramoodu.
എടാ എടാ എവിടെയാടാ നീ? എടാ നിന്നെ നിന്നെ എത്ര നാളായടാ നിന്നെ കണ്ടിട്ട്.
Royal Furniture and Appliances, Vailekkara, Venjaramoodu.
എന്റെ മോനെ എടാ ഇവനെ മനസ്സിലായ?
Contact number nine eight nine five two zero two four three six.
എടാ ഇവന്റെ ഒരു കോമഡി ഉണ്ട്. ഇവനെ പണ്ട് ഈ പൊരിച്ച മീൻ കൊണ്ടുവന്നിട്ട് ഈ മുള്ളും കൂടെ ചവച്ചരച്ചിറക്കി തിന്നും.
Number ഒരിക്കൽ കൂടി ഒൻപത് എട്ട് ഒൻപത് അഞ്ച് രണ്ട് രണ്ട് നാല്.
പണ്ട് സ്കൂളിൽ നീ പൊരിച്ച മീൻ കൊണ്ടുവന്നിട്ട് തുപ്പാ.
ആശംസകളോടെ Royal Furniture and Appliances വൈരുന്നു.
ഞാൻ വെളിയിലോട്ട് ഇറങ്ങുമ്പോ എനിക്ക് തോന്നി നിങ്ങൾ രണ്ടും കൂടെ കാണും. എന്റെ അമ്മയാണ് വിചാരിച്ചോളൂ ഞാൻ. ഞാൻ വലിയ പയ്യന്മാരെല്ലാം കളഞ്ഞളിയാ,
ആവിക്കുളി, നസ്യം,
എന്ത്
എല്ലാം കൊച്ചു പയ്യന്മാർ.
ഉദരവേഷണം, കിഴിച്ചിൽ, ലേപനം, കിഴി.
അവന്മാരുമ്പോ കൂടെ നിൽക്കും.
ഇപ്പൊ അടുത്ത മസാജിങ്, മസാജിങ് തെറാപ്പി.
പൂജ്യം എട്ട് ഒൻപത് മൂന്ന് ആറ് അഞ്ച് രണ്ട് എട്ട് പൂജ്യം.
ഏ ചെയ്യോ ചെയ്യോ ഒറ്റ എടാ ഗോകുലേ
ആ വീഡിയോ എടുത്ത കാണിച്ചത്.
All yours Venjaramoodu.
ഗോകുലേ അവൻ മസാജ് ചെയ്യാനുള്ള പരിപാടിയാണ്.
ഗോകുലിനെ മസാജ് ചെയ്ത് ക്ലീൻ ചെയ്യിപ്പിക്കാൻ പോയ.
വാ വാ കേറിയില്ലേ, സെറ്റ് സെറ്റ്, നീ വാ. എടാ അത് കാണിച്ചു തരാം. ഹായ് മാ
ഉത്സവാശംസകൾ. മാക്സ് കളക്ഷൻ, വെഞ്ഞാറമൂട്.
വാ. എടാ നീ
കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വമ്പൻ കളക്ഷൻസുമായി.
പോണ പോണ.
For advance booking, please contact nine four nine five four eight four nine double two. മറ്റൊരു നമ്പർ ഏഴ് അഞ്ച് ഒന്ന് വെഞ്ഞാറമൂട്.
ഇല്ലല്ലേ, കേറുന്നില്ലേ?
ഫോൺ നമ്പർ ഒൻപത് അഞ്ച് ആറ് രണ്ട് നാല് പൂജ്യം ഏഴ് ഏഴ് ഏഴ്.
ആ തലയിറങ്ങി വീഴല്ലേ.
ഗോകുലിന്റെ എക്സ്പ്രഷൻ പിടിച്ചോ?
ഉത്സവാശംസകളോടെ Max Collections, opposite K S R
എന്തൊരു തോന്നുന്നുണ്ടോ? എന്തൊരു തോന്നുന്നു?
vibration.
T C bus stand, Venjaramoodu. Aristo Cafe, handmade with love.
കാലൊക്കെ കിടന്ന് വിറക്കി.
Cake Zone, Aristo Cafe, Tandrapoika, Venjaramoodu. നിങ്ങൾക്ക് ആവശ്യമായ ബ്രൈഡൽ ഫംഗ്ഷൻ, മാരേജ് ഫംഗ്ഷൻ, അങ്ങനെ ഏതുമാകട്ടെ, നിങ്ങളുടെ ആവശ്യാനുസരണം കൃത്യസമയത്ത് കേക്കുകൾ ചെയ്തു നൽകുന്നു കേക്ക് സോൺ അരസ്റ്റോ കഫേ.
ഉച്ചിയിൽ വരെ പിടിച്ച്, ഉച്ചിയിൽ വരെ പിടിച്ച്. എടാ പറ്റും പറ്റും പറ്റും. കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനിയുണ്ട്.
ഓഫീസ് മൂന്ന് ആറ്. മറ്റൊരു നമ്പർ എട്ട് പൂജ്യം എട്ട് ആറ് ഒൻപത് മൂന്ന്, നിയർ രംഗപ്രഭാത്, ആലന്തറ. നാല് എട്ട് നാല് ഒൻപത് രണ്ട് അഞ്ച്. ഉത്സവം ആരംഭിച്ചിരിക്കുന്നു.
നിജാസ്,
പുത്തൻ തലമുറയുടെ
നീ കിട്ടി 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 കിട്ടി.
നീ വീഡിയോ എടുക്കുവാണല്ലോ.
എവിടെ പോണ്?
ഞാൻ ചുമ്മാ ഇതിലിങ്ങനെ കറങ്ങി നടക്കുവാ, വേറെ പണിയൊന്നും ഇല്ലല്ലോ.
ആക്റ്റീവാവ് ആക്റ്റീവാവ്.
ആ
കുതിര കുതിര കേറണ കുതിര.
ഇല്ല,
നൂറ് രൂപയാണ്, നൂറ് രൂപ. ഒരു റൗണ്ട്
എനിക്ക് വയ്യ. കുതിരയുടെ പെട്ടെന്ന് വീണ് കാലും കൈ ഒടിഞ്ഞു കിടക്കാം.
ഒരു റൗണ്ട് കറങ്ങി. എടാ മറ്റേ മറ്റേ പയ്യനല്ലേ?
എടേ എടേ വ്ളോഗിങ് തന്നെ
എടാ സുഖം തന്നെ. എന്തുണ്ട് വിശേഷം?
അല്ലെ, വൈറലാക്കി തരുമല്ലേ നീ എന്നെ?
വൈറലാക്കി തരൂ അളിയാ.
ഗോകുലേ,
ആ ശരി.
നീ രക്ഷപ്പെട്ടില്ലേ നീ?
നൈസു, ആന അതാ വരാറായി. കണ്ടാ ആന വരണ കണ്ടാ?
കൊള്ളാം മോനെ.
മൂന്നാന, മൂന്ന് ആന, മൂന്നാന.
മൂന്നാനോ?
ഉണ്ണിച്ചേട്ടന്റെ കീഴിൽ അടുത്തടിയാണ്. ഉണ്ണിച്ചേട്ടന്റെ കയ്യും പിടിച്ചുകൊണ്ട് ഇവൻ കടന്നു വരികയാണ് വിക്രം പുത്തൻകുളം വിക്രം.
നിങ്ങള് കേറിയില്ലേ? ആനപ്പുറത്ത് കേറിയില്ലേ? എന്ത്?
ടി ഫോർട്ടി ഫോർ അഭിമാനത്തോടുകൂടി സംസാരിക്കുമ്പോൾ അതിന് തൊട്ട് മുന്നിലായി ആലങ്കരയുടെ ദേശം ചന്ദ്രാംബിക ദേശത്തിന് പ്രൗഢ ഗംഭീരമായ.
അയ്യോ മയില് ആന നോക്കണളിയാ, എന്നെ തന്നെ നീ പറഞ്ഞാലറിയാം.
വെറുതെ ചുമ്മാ എടുക്കണം. ഹായ്, വെറുതെ. എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഞാൻ ആഴ്ച നമ്മള് വിശ്വാസമായിട്ട് ഞാൻ മോനായി നമ്മൾ ആനന്ദ്ര മേളയാണ്. നമ്മൾ അടിച്ചു പൊളിക്കണം. നമ്മള് വൈബാണ്, ഫുൾ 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 ഓൺ വൈബാണ്, ഫുൾ ആൾക്കാരാണ്.
ആനന്ദ ഡാൻസ് കളിക്കണം. നമുക്ക് അത്രയും വേണ്ടപ്പെട്ട പയ്യനാണ്. ആരാണ് പറയടാ, സ്വന്തമായിട്ട് പറ.
സായി ബാല്യകാല സുഹൃത്ത് തുടങ്ങി പറയാം. എത്ര തൊട്ടോ?
അതെ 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 ഒന്നാം ക്ലാസ് തൊട്ട് നമ്മളെ ബാല്യകാല സുഹൃത്തുക്കളാണ്.
ഒന്ന് തൊട്ടോ?
ഓക്കെ.
നീ മറന്നു പോയൊരു നാൾ മൊണ്ടിച്ചാന്റെ പാട്ട് കൊള്ളാലോ.
ആ ആ ആ അനസാ
ആ ക്യാമറ എന്തിന്?
പക്ഷെ മെയിൻ മെയിൻ ബ്ലോഗറെ, വെഞ്ഞാറോട്ടിലെ മെയിൻ ബ്ലോഗർ ഉള്ളതുകൊണ്ട്.
ക്യാമറമാൻ റിയാസ് ബ്ലോഗിനോടൊപ്പം മൊണ്ടിഷാൻ, റിയാസ് ബ്ലോഗിനോടൊപ്പം മൊണ്ടിഷാൻ.
റിയാ ഡേയ് ആ
ഇതിൽ കേറാടെ
അതിൽ കയറാം. പൈസ സെറ്റ് ഉണ്ടാവും. ഓ പോടാ എന്റെ മോനെ, വാ വാടാ. എടാ ഇന്ന് ഇന്ന് പയ്യന്റെ
ഒരു ടിക്കറ്റ് എടുത്താൽ മൂന്നാൾ കയറാൻ പറ്റുമോ? ഇയാൾ യൂട്യൂബാണ്, ഇത് ഫുള്ള് ഫേമസ് ആവും.
നിങ്ങളാ നിങ്ങളാ ഏ എന്തൊരു നിനക്ക് പേടിയില്ലേ കേറാൻ?
നീ ഇതിൽ കേട്ടോ.
നിനക്കാണ് പേടിയല്ലേ? ആദർശ് കേറണം.
എനിക്ക് പേടിയൊന്നുമില്ല.
ഓ ഓ
ആ ആ ആ വാടാ, കേറാം.
ഓ കേറാം കേറാം.
ഇതിൽ കേറാം, ഇതിൽ.
ഇന്നലെ ഇന്ന ഇന്നലെ നീ ചായ മേടിച്ചു തരാന്ന് പറഞ്ഞ് പറ്റിച്ച് മേടിച്ചു തരോ?
ഇന്നലെ ഗാനമേളക്ക് പോയിട്ട് ചായ വാങ്ങിച്ച ഒരാളിയെ വാദം പറഞ്ഞിട്ട് ചായയും കടിയും.
ഏ എന്നിട്ട് നീ ഏ ചായ ചായയും കടി.
എനിക്കിട്ട് പെട്ടെന്ന് എനിക്ക് അനുഗ്രഹം.
ഞാൻ വിട്ടു.
പിന്നെ സുഖം തന്നെ?
സുഖളിയാ.
എന്തൊരു വിശേഷം?
വിശേഷത്തിന് ഇങ്ങനെ അങ്ങ് പോകുന്നു, തകർത്ത് പോകുന്നു.
പിന്നെ അല്ല. ഏ
കാരണം ഇതല്ലേ കൂട്ട്.
പരമാവധി പ്രയോജനപ്പെടുത്തുക.
പിന്നെ സുഖം തന്നെ?
ഞങ്ങളുടെ പ്രത്യേകതകൾ: മികച്ച പരിശീലനം നേടിയ അധ്യാപകർ നയിക്കുന്ന ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള അബാക്കസ് പഠന ക്ലാസുകൾ.
എന്തുണ്ട് വിശേഷം? ഓരോ ഓരോരുത്തന്മാരും അതേപോലെ
ആരുമില്ലടാ, എല്ലാരും പോയി.
രക്ഷകർത്താക്കൾക്ക് വിദ്യ.
ആരുമില്ല.
നാല് മൂന്ന്.
എടേ അയ്യോ,
ഉത്സവാശംസകളോടെ Ideas
ഞാൻ വിളിക്കുക.
എടേ എവിടാ?
Abacus, Rangaprabhat road, Alanthara, Venjaramoodu.
സുഖം തന്നെ? അയ്യോ അയ്യോ, കൊറേ നാളായില്ലേ കണ്ടിട്ട്.
നല്ല
ഹായ്, കൊറേ നാളായില്ലേ കണ്ടിട്ട്.
നല്ല നല്ല വീഡിയോ ആണ്.
ഏ സുഖം തന്നെ?
നല്ല വീഡിയോ എടുത്തു കൊടുക്കാം, നല്ല
നല്ല നല്ലൊരു വീഡിയോ എടുക്കാം, നല്ലൊരു വീഡിയോ.
ആലന്തറ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം മകരവിളക്ക് മഹോത്സവത്തിന് ആശംസകൾ.
അളിയ എന്റെ ചിരിയാണ് പക്ഷെ അതിലെ ആ പണ്ടേ ഉള്ള ആ ചിരി ഉണ്ടല്ലേ, അത് ഇതുവരെ മാറിയില്ല.
Royal Furniture and Appliances, Vayyettu, Venjaramoodu.
മീശയും താടിയും വളർന്നാലും അല്ലേ അല്ലേ അളിയ, ആ ചിരി ചിരിക്ക് കൊടുക്കണം പത്ത് മാർക്ക്.
തീപിട്ട ഫർണിച്ചറുകൾക്ക് എല്ലാവിധ ഗൃഹോപകരണങ്ങൾക്കും റോയൽ ഫർണിച്ചർ ബ്രാഞ്ചുകളും.
പാട്ടൂടെ ഒക്കെ എഡിറ്റ് ചെയ്ത് കേട്ടോ, സ്ലോ മോഷൻ.
ആ അത് അത് കേറ്റ അത് കേറ്റ. അങ്ങനെ ഗൈസ്, നമ്മുടെ പറ
ആലന്തറ ഉത്സവം, ആലന്തറ മേള ഇന്ന്
ഉത്സവത്തിന്റെ ആലന്തറ മേളയുടെ ഈ വ്ളോഗ് നമ്മളെ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഷെയർ ചെയ്യണം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ
സബ്സ്ക്രൈബ്.
അപ്പൊ ഓക്കെ, ടാറ്റാ.